Mybee Fashion-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ കളക്ഷൻ ഒന്ന് കണ്ടാലോ. ഇന്നത്തെ ആദ്യത്തെ കളറ് വരുന്നത് നല്ലൊരു ഡാർക്ക് ആഷ് കളറാണ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് വരാ, ഇങ്ങനെ വരും. ഇതിൽ എംബ്രോയ്ഡറി ഒരു പിങ്കും ഒരു റെഡൊക്കെ ചേർന്ന് ഗ്രീനും എല്ലാം ചേർന്ന ഒരു എംബ്രോയ്ഡറിയാണ് വന്നിരിക്കുന്നത്. സാൻഡുണ്ടിയാണ് ബോട്ടം വന്നിരിക്കുന്നത്. പിന്നെ ദുപ്പട്ട വന്നിരിക്കുന്നത് ദേ ഇങ്ങനെയാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി വർക്ക് എല്ലാം ചെയ്ത ദുപ്പട്ടയാണ്. കണ്ടോ, ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. നല്ല നീളവും വീതിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. 740 റേറ്റ് വരുന്നത്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് ഒരു പർപ്പിൾ ഷെയ്ഡാണ് വരിക. എംബ്രോയ്ഡറി എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ഈ കളർ മാത്രമേ മാറുന്നുള്ളൂ. ഇത് ഇങ്ങനെ വരും. 740 റേറ്റ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് എംബ്രോയ്ഡറി വർക്ക് എല്ലാത്തിലും ഡിഫറെന്റ് ആട്ടോ. ഇതിൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ല നീളവും വീതിയൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. ഇതാ ഇങ്ങനെ വരും. 740 റേറ്റ് വരുന്നത്. സാൻഡൂണിന്റെ ബോട്ടാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സോയ സിൽക്ക് മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെ കണ്ട, ഇങ്ങനെയാണ് വരാ. ഒരു റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിലൊരു കോഫി ബ്രൗൺ ആണ് എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്നത്. റൗണ്ട് നെക്കിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ബോട്ടം സാൻഡൂണിന്റെ ബോട്ടാണ്. ഇങ്ങനെ വരും, ഇങ്ങനെയാണ് വരിക. ദുപ്പട്ട വന്നിരിക്കുന്നത് ദേ ഇങ്ങനെയാണ്. കണ്ട, രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഒരു സൈഡ് മാത്രമാണ് എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്നത്. പിന്നെ ദുപ്പട്ട ഫുള്ള് ഇങ്ങനെ സ്കാറ്റേർഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് എംബ്രോയ്ഡറി. ഇങ്ങനെ വരും. 639 റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത് ഒരു കോപ്പറിന്റെ കൂടെ ഒരു പിങ്ക് കലർന്നൊരു കളറാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കളറാണ് കേട്ടോ. റെയർ ഷെയ്ഡാണ്. ഒരു റൗണ്ട് നെക്ക്, പിന്നെ അതിൽ ഒരു മെറൂണാണ്, ഡാർക്ക് മെറൂണാണ് എംബ്രോയ്ഡറി ഒക്കെ ചെയ്തിരിക്കുന്നത്. സാൻഡൂണിന്റെ ബോട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇത് രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്ത ദുപ്പട്ട, അതിൽ വൺ സൈഡ് മാത്രമാണ് എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്നത്. പിന്നെ ചെറിയ ചെറിയ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല നീളവും വീതിയൊക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ വരാം. 639 റേറ്റ് തന്നെ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പോൾ എന്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കൊക്കെ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യുക.